സുഭാഷിതം.
പ്രപഞ്ചമാണ് സ്കൂൾ, ജീവിതമാണ് ടീച്ചർ എന്ന അടിസ്ഥാന ബോധം മനസ്സിരുത്തി പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്ന ശുഭ സാഹചര്യത്തെ സൂചിപ്പിക്കാനാണ് ഇന്നത്തെ സുഭാഷിത ചിന്തയിലൂടെ ശ്രമിക്കുന്നത്. വിദ്യാലയങ്ങൾ തുറക്കുന്ന വേളയിൽ എല്ലാ ഒരുക്കങ്ങളും ഭംഗിയാവാൻ ഏറെ ശ്രദ്ധയോടെയാണ് ഭരണകൂടവും അധ്യാപകരും മറ്റും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് കുട്ടികൾ വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കുന്നു. ലക്ഷക്കണക്കിന് വ്യക്തികളുടെ പരിശ്രമം ഈ രംഗത്തുണ്ട്. എല്ലാം ഭംഗിയാവണം എന്ന ആഗ്രഹത്തോടെ വേണം ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കാൻ. ഇതിന് കാരണങ്ങളേറെയുണ്ട്. ആശങ്കകളുടെയും സന്ദേഹങ്ങളുടെയും ഒരു പരമ്പര തന്നെ നമ്മുടെ മുൻപിലുണ്ട്. കാലാവസ്ഥ അനുകൂലമാവണം, യാത്രാസൗകര്യം പ്രധാനമാണ്. കുടുംബങ്ങളിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന ഒരു ചെറുസമൂഹം വലിയൊരു കൂട്ടായ്മയിലേക്ക് വരുന്നതുകൊണ്ട് ശുചിത്വം മനസ്സിരുത്തണം. പാഠപുസ്തകങ്ങളുടെ വിതരണം, ഇങ്ങനെ ഒട്ടേറെ വിഷയങ്ങളുണ്ട് പറയാൻ. എല്ലാ ഒരുക്കങ്ങളുടെയും ശ്രമങ്ങളുടെയും ഗുണഭോക്താക്കൾ കുട്ടികളായതുകൊണ്ട് എന്താവണം എന്റെ വിദ്യാലയം, എങ്ങനെയാവണം എന്റെ വിദ്യാലയം എന്ന് സ്വല്പം ചിന്തിക്കാം. എന്റെ വേഷം, ഭാഷ, സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിനോദങ്ങൾ, കളികൾ ഇവയിലുള്ള സമഗ്ര വീക്ഷണമുണ്ടെങ്കിൽ നമ്മുടെ വിദ്യാലയ അന്തരീക്ഷം മികവുറ്റതും കുറ്റമറ്റതുമാക്കാനാവും എന്ന് കരുതാം. നമ്മുടെ നാടിന്റെ കാലാവസ്ഥയ്ക്കനുസരിച്ച് വിദ്യാലയത്തിന്റെ പൊതു താൽപര്യങ്ങൾ സംരക്ഷിച്ച് ഞാൻ എന്റെ വസ്ത്രം ധരിക്കും എന്ന് ഓരോരുത്തരും കരുതിയാൽ ഈ വിഷയം അമിത ചർച്ചയാവില്ല. യൂണിഫോം എന്നത് ഒരു പൊതു ഇടത്തിന്റെ തുല്യത നിലനിർത്താനാണ്. സൗന്ദര്യബോധത്തിനു കാലിക മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കും എന്ന വസ്തുത മറന്നുകൊണ്ടല്ല ഇത് പറയുന്നത്. വിദ്യാലയത്തിൽ എന്റെ വേഷം മാതൃകയും അനുകരണയോഗ്യവുമാവും എന്ന് പറഞ്ഞു വയ്ക്കട്ടെ. കേശാലങ്കാരത്തിലും വസ്ത്രം തുന്നുന്നതിലും പഠിതാക്കൾ കാണിക്കാറുള്ള അമിത ആഗ്രഹം മാറ്റിവയ്ക്കാൻ കഴിഞ്ഞാൽ നന്നായി. എന്റെ ഭാഷ മിതവും സാരമുള്ളതുമാവണം. മിതമെന്നാൽ ആശയങ്ങളെ സംഗ്രഹിച്ച് അർത്ഥപൂർണമായി പറയുന്നത്. നല്ല വാക്കോതണം എന്ന് പറയാറുണ്ട്. സംസ്കാരയുക്തമായ ഭാഷയാണ് ആകർഷിക്കപ്പെടുക. എന്റെ മാതൃഭാഷയ്ക്ക് പ്രാധാന്യം എപ്പോഴും ഉണ്ടാവണം. നാം ചിന്തിക്കുന്ന ഭാഷയാവണം എന്റെ ഭാഷ. ഒ എൻ വി കുറുപ്പിന്റെ ഭാഷയിൽ പറഞ്ഞാൽ മുക്കുറ്റിപ്പൂവിനെ മുക്കുറ്റിപ്പൂവായും പശുവിനെ പശുവായും കുഞ്ഞുങ്ങൾ കാണണം. ഈ കാഫിന്റെ ഐസ് എപ്പോഴാ ഓപ്പൺ ആവുക എന്ന് കണ്ണുമടച്ച് പാല് കുടിക്കുന്ന പശുവിനെ നോക്കി നമ്മുടെ കുട്ടികൾ ചോദിക്കുന്ന അവസ്ഥ പരിതാപകരമാണ്.
എന്റെ സംസ്കാരം ദേശസ്നേഹത്തെ വളർത്തുന്നതാവണം. ദേശസ്നേഹികളായ തത്വചിന്തകന്മാരും സാഹിത്യകാരന്മാരും ശാസ്ത്രകാരന്മാരും സാമൂഹ്യപ്രവർത്തകരും പറഞ്ഞതിന്റെ തുടർച്ചയാവണം എന്റെ തീരുമാനങ്ങൾ. മതേതര ജനാധിപത്യ സമൂഹത്തിന്റെ നിലനിൽപ്പ് കരുപ്പിടിപ്പിക്കുന്നതിലാവണം സംസ്കാര പഠനം നിലനിൽക്കുന്നത്. ഓരോ കുടുംബത്തിനും തങ്ങളുടെ വിശ്വാസമനുസരിച്ച് ചില ആചാര പദ്ധതികളുണ്ട്. അവ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. വിദ്യാർത്ഥിയുടെ വിശ്വാസങ്ങളെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും പൊതുവിദ്യാലയങ്ങൾക്ക് കഴിയണം. കളികളും വിനോദങ്ങളും യഥാവിധി പ്രോത്സാഹിപ്പിക്കപ്പെടണം. ശത്രുത ഇല്ലാതാവാനും സൗഹൃദം വളർത്താനും ഐക്യബോധമുണർത്താനും ആരോഗ്യരക്ഷയ്ക്കും കളികളും കലാകൂട്ടായ്മയും വലിയ മുതൽക്കൂട്ടാണ്. ക്രീഡന്തു സർവേ നിയമേന നിത്യം, എല്ലാവരും കളിയിലേർപ്പെടട്ടെ. പൊതുവിദ്യാലയങ്ങളിലെ പാഠ്യേതരമായ ഈ പ്രവർത്തനങ്ങൾ ശക്തമാവണം. അനൗപചാരികമാണെങ്കിൽ കൂടി ഇതിന്റെ പ്രാധാന്യം അഭിമാനാർഹമായ നേട്ടം ഉണ്ടാക്കുന്നു. ചുരുക്കത്തിൽ, പുതിയ വിദ്യാർത്ഥികൾക്ക് വിദ്യാലയത്തിൽ സൗഹൃദ അന്തരീക്ഷമുണ്ടാക്കുവാനുള്ള ഉത്തരവാദിത്വം അധ്യാപകരടക്കമുള്ള എല്ലാവർക്കുമുണ്ട്. നമ്മുടെ വിദ്യാലയങ്ങൾ പുതിയ സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും സംവാദഭൂമിയായി മാറ്റിയെടുക്കുകയെന്നത് ഭാരിച്ച ഉത്തരവാദിത്വമാണ്. അമിതാവേശം ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാതിരിക്കട്ടെ. അത്തരം ആവേശങ്ങൾ ഒരു വിദ്യാർത്ഥി പറവകളുടെയും ചിറക് അരിയാതിരിക്കട്ടെ. ഭാവിയിലേക്ക് വളഞ്ഞ വഴിയോ കുറുക്കുവഴിയോ ഇല്ലെന്ന് കുട്ടികളും അറിയട്ടെ. എല്ലാ വിദ്യാഭ്യാസ പ്രവർത്തകർക്കും വിദ്യാർത്ഥികൾക്കും നല്ലൊരധ്യയന വർഷം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.
സുഭാഷിതം.
അവതരിപ്പിച്ചത് ഡോക്ടർ P.K. Sankaranarayanan.